രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർതത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുണർതം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം അവർക്ക് തൊഴിലിൽ കൂടുതൽ സമയമൊക്കെ, പതിവിലും കൂടുതൽ സമയമൊക്കെ തൊഴിലിന് വേണ്ടിയിട്ടൊക്കെ ചിലവഴിക്കേണ്ട സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. മേലധികാരികളൊക്കെ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ അത് പ്രായോഗികമാണോ എന്നൊരു ചിന്തയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. എന്നാൽ അത് മേലധികാരികളോട് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളൊരു മടിയും കാണിക്കുന്നതാണ്. സ്കൂളിലൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിലൊക്കെ ഒരു അലസതയൊക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബപരമായിട്ടും അല്പം ശ്രദ്ധയൊക്കെ കൂടുതൽ കൊടുക്കേണ്ട സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തലവേദനകളൊക്കെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലിലൊക്കെ വേതന വർധനവിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിന് കൃത്യമായ ഒരു മറുപടി ഓഗസ്റ്റ് മാസം ലഭിക്കണം എന്നില്ല. അതിനൊക്കെ ഒരു കാലതാമസമൊക്കെ നേരിട്ടേക്കാം. വാഹനമൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒരു കാലതാമസം അനുഭവപ്പെടും. മാസത്തിൻ്റെ രണ്ടാം പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് മാസത്തിൻ്റെ ആദ്യ ഭാഗത്തേക്കാൾ കൂടുതൽ ഗുണകരമായി നിങ്ങൾക്ക് കാണുന്നതാണ്. പാരമ്പര്യമായിട്ടൊക്കെ ചെയ്തു പോരുന്ന തൊഴിലൊക്കെ പാരമ്പര്യമായിട്ടൊക്കെ തൊഴിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അതിലൊക്കെ കൂടുതൽ വിജയിക്കാനൊക്കെ കഴിയുന്നതാണ്.
അന്യനാട്ടിൽ ഒക്കെ കഴിയുന്നവരാണെങ്കിൽ അവർക്ക് തിരിച്ചു വന്ന് കുടുംബത്തോടൊക്കെ കഴിയാനുള്ള അവസരങ്ങളുണ്ടാകും. ബിസിനസ്സൊക്കെ സ്വന്തമായിട്ടൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ബിസിനസ്സിൽ നിന്നൊക്കെ വർധനവ് ഉണ്ടാകുന്നതാണ്. ജൂലൈ മാസം സോറി ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് അവസാനമൊക്കെ ആകുമ്പോഴേക്കായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമാകുന്നതിന് വേണ്ടി പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.